Hello everyone, it's me Aswathy. എല്ലാവർക്കും Amz ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ വീഡിയോത്തെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാരിയാണ്. നമ്മളുടെ മൊഡാൽ സിൽക്ക് സാരി ലവേഴ്സിന് എന്താ പറയാ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാരിയാണ് Bandhini ഡിസൈൻ എന്ന് പറയുന്നത്. അതും ഹാൻഡ് Bandhini ചെയ്തിരിക്കണ പ്യോർ മൊഡാലില് അജ്രക് ബോർഡേഴ്സ് വന്നിട്ടുള്ള അടിപൊളി സാരിയാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടും നമുക്ക് ഫംഗ്ഷനും എന്തൊരു ഇവന്റിനും കംഫർട്ടബിൾ ആൻഡ് കൺവീനിയൻ്റ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള സാരീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഫൈവ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഇത്തവണ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ റെഗുലർ വ്യൂവേഴ്സിന് അറിയാം, ഒരുപാട് തവണ നമ്മൾ Bandhini സാരീസ് ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് ബേസിസിൽ മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതിലിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞാലും നമുക്കിത് തന്നെ പ്രീ ബുക്കിംഗ് ബേസിസിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ പറ്റും. വൺ മന്ത് ആണ് മേക്കിംഗ് ടൈം. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം പ്രീ ബുക്ക് ചെയ്യുക. വൺ മന്ത് ടൈം ആണ്, തേർട്ടി ഡേയ്സ് ആണ് മേക്കിംഗ് ടൈം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അഡ്വാൻസ് പേയ്മെന്റ് വഴി നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ ഞാൻ എടുത്തിരിക്കുന്ന സെയിം സാരിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ അജ്രക് ബോർഡേഴ്സും പിന്നെ ഇതുപോലെ ഹാൻഡ് ബാന്തിനിയാണ് കേട്ടോ. ഹാൻഡ് Bandhini എന്ന് പറയാൻ റീസൺ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ ചെറിയ നോട്ട്സ് ഇങ്ങനെ കെട്ടി കെട്ടിയാണ് ഇതിനകത്ത് ഈ ഫുൾ സാരിയിലെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിന്റെ പുറകിൽ ഇങ്ങനെ ത്രെഡൊക്കെ കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കെട്ടി കെട്ടി ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ നോട്ട്സ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, പിന്നെ സൈഡ് ബോർഡേഴ്സ് എല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ ആണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ആയിട്ട് ട്രഡീഷണൽ സാരിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ സെയിം സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ബദാം ബുട്ട പാറ്റേണിലാണ് വരുന്നത്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. നാലായിരത്തി അറുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതാണ് first colour, green and red കോമ്പിനേഷനിലാണ്. അത് പ്യോർ റെഡ് അല്ല, നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇതാ അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ എല്ലാ സാരി എല്ലാ കളേഴ്സും ഈക്വലി ഗുഡ് ആണ്. ഒന്നിനൊന്ന് മെച്ചെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഭംഗിയാണ്. ഇതൊക്കെ നമ്മളൊരു ഈവനിങ് ഒരു റിസപ്ഷൻ ഫംഗ്ഷനോ അല്ലെങ്കിൽ ഏതൊരു ഇവന്റിനും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇപ്പൊ വെഡിങ്ങിനൊക്കെ ആണെങ്കിലും എല്ലാവരും ഇപ്പൊ മറ്റേ പട്ടുസാരിയും അങ്ങനത്തെ ഒന്നും ഇപ്പൊ ആരും എന്താ പറയാ പ്രിഫർ ചെയ്യണില്ല. ബനാറസി സാരിയോ മൊഡാൽ സിൽക്കൊക്കെയാണ്. അപ്പോൾ എല്ലാത്തിനെയും എന്താ പറയാ റീപ്ലേസ് ചെയ്യാൻ അല്ലെങ്കിൽ കടത്തി വെട്ടാൻ പറ്റിയൊരു സാരിയാണ് നമ്മളുടെ ഈ Bandhini സാരി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അതിന്റെ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്.
അടിപൊളി കോമ്പിനേഷനാണ്, നല്ല രസമാണ്. ഫാബ്രിക് നല്ല ഫ്ലോയി ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയല്ലേ ഇരിക്കുന്ന ഫാബ്രിക്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് അയൺ ചെയ്യാം കേട്ടോ. അയൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സാരി ഫുള്ള് വിടരും. അതും ഒരു പ്രത്യേക ഭംഗിയാണ്. ചിലവർക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം, ഈ ഒരു ചുരുക്കമുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് പ്രസ് ചെയ്യാതെ സാരി കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇത് തേച്ച് ഉപയോഗിക്കാം. അപ്പൊ കുറച്ചും കൂടി ലെങ്ത് കിട്ടും കേട്ടോ സാരിക്ക്. ഓക്കെ, അപ്പൊ ഇതാണ് next sari, same price four thousand six hundred കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു വയലറ്റ് ഷെയ്ഡിങ് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ Trending ആണ് നമ്മുടെ പേർപ്പിൾ വയലറ്റ് കളർ എന്ന് പറയുന്നത്. മിക്ക സാരീസും ഹിറ്റ് വരുന്നതെല്ലാം ഈ ഒരു പേർപ്പിൾ വയലറ്റ് ഷെയ്ഡിലാണ്. അപ്പൊ ആ ഒരു സെയിം ഷെയ്ഡിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് with red Ajrakh borders. Red and black ഉണ്ട് കേട്ടോ ബോർഡറിൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻസും ഡൈ മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണാം. ഓക്കെ, അത് കോമൺ ആണ്, നാച്ചുറൽ ആണ് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങുക. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ് പീസാണ് കേട്ടോ. യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫോർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് ഇത് ഇത് കണ്ട് കണ്ട് നമ്മളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് പരിചയമുള്ളൊരു കളറാണ് നമ്മളുടെ ബെസ്റ്റ് സെല്ലർ. ഇത് എത്ര സാരീസ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല, അത്രയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മിക്ക കസ്റ്റമേഴ്സിൻ്റെയിലും ഈ സാരി ഇപ്പം ഉണ്ടാവും. കാരണം അത്രയും ഡിമാൻഡുള്ള സാരിയാണ്. ഇപ്പോഴും പ്രീ ബുക്കിംഗ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നത് നമുക്ക് ഈ സാരിയാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. കുറച്ചൊരു ഡാർക്ക് ടോണാണ്, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. യെല്ലോ ആൻഡ് മസ്റ്റർഡ് മിക്സ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. സ്ലൈറ്റ്ലി ഒരു ഗോൾഡൻ ടച്ച് കൂടി ഉണ്ട് സാരിക്ക്. ഇതൊരു എന്താ പറയുക, ഷോ സ്റ്റോപ്പർ എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു സാരിയാണ് കേട്ടോ. ഓക്കെ, ഇത് ഫാസ്റ്റായിട്ട് കഴിഞ്ഞു പോകും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. പിന്നെ ഇതിൽ ചില പീസസ് ഒക്കെ നമുക്ക് ഓൾറെഡി പ്രീ ബുക്ക്ഡ് ആണ്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള പീസസ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. Okay, four thousand six hundred ആണ്. പിന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട്, മറക്കണ്ട. Thirty days waiting time. അപ്പം നിങ്ങൾക്ക് അടുത്ത കല്യാണ സീസണിലൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതാ നമ്മൾ ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം തന്നെ അതിൻ്റെ ഗ്രീൻ, ഗ്രീനിൽ ബ്ലാക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാരി. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ബ്ലാക്ക് വരുമ്പോൾ ഒരു എക്സ്ട്രാ ഭംഗിയാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല ഗ്രാൻഡ് ലുക്കാണ്. നല്ലപോലെ ആക്സസറൈസ് ചെയ്ത് വെയർ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നമ്മളുടെ നിന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഡെഫിനറ്റ് ആയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, പല്ലു ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ്, നമുക്ക് പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മളുടെ വീഡിയോസ് റെഗുലർ ആയിട്ട് കാണണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതായത് നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസും ഒപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.